നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകാൻ പോകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞോട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു കാര്യങ്ങളെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ ഒരു അഫർമേഷൻ പറയുകയാണ്, നിങ്ങളെപ്പോഴും പോസിറ്റീവായി തിങ്കിങ് ചെയ്യുക. പോസിറ്റീവായ വ്യക്തികളുമായിട്ട് തന്നെ കമ്മ്യൂണിക്കേഷനും മറ്റും നടത്താൻ പാടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായ ആ ഒരു ഇൻറ്റ്യൂഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ സോൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാനും സാധിക്കണമെങ്കിൽ നമ്മളെപ്പോഴും നല്ല കാര്യങ്ങളിൽ മാത്രമായിരിക്കണം ശ്രദ്ധ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ പല വീഴ്ചകളും ഉണ്ടാകും. അതെല്ലാം പാസ്റ്റിൽ നടന്നതിനെയെല്ലാം വിട്ടുകളയുക, നാളെ കുറിച്ച് ചിന്തിക്കുക കേട്ടോ. നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്ങുകൾ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്കൊരു ചേഞ്ച് വരികയാണ്. അതായത് നിങ്ങൾക്ക് വേ നിങ്ങൾ ഇത്രയും കാലം കുറേ വ്യക്തികൾ അവരുടെ ലൈഫിൽ ഒരുപാട് സിറ്റുവേഷനെ തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. അതായത് ആരിൽ നിന്നൊക്കെയോ നിങ്ങൾക്ക് ഒരുപാട് എന്നാ നെഗറ്റീവായ അനുഭവങ്ങൾ, ആരുടെയൊക്കെയോ ഒരു ആജ്ഞാശക്തിക്ക് മുന്നിൽ നിങ്ങൾ അടി പതറി നിൽക്കുന്ന കുറേ വ്യക്തികളെ കാണുന്നുണ്ട്. നിങ്ങളെ ആരൊക്കെയോ ആരോ നിങ്ങളെ ആരൊക്കെയോ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ അവരുടെ ആജ്ഞാശക്തിക്കും അവർ പറയുന്ന രീതിക്കും അനുസരിച്ച് ഇത്രയും നാളും മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികൾ, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനോ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരഭിപ്രായം പറയാനോ വോയിസ് ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്നവർ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് സാമ്പത്തികമായൊരു ഭദ്രത വേണം, കരിയറിൽ ഒന്ന് സക്സസ് ആവണം, അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കണം. ഇതെല്ലാം ആഗ്രഹിച്ചിട്ട് നിങ്ങൾക്കതൊന്നും ഒരിക്കലും നിങ്ങളുടേതായ ഒരു കൈകൾക്കുള്ളിലോ അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിക്കൊത്ത് കൊണ്ടുവരാൻ സാഹചര്യങ്ങൾ കിട്ടാതെ അല്ലെങ്കിൽ അതിനൊരവസരം കിട്ടാതെ ഒരുപാട് പേര് ഒരു ഒരാളുടെ അല്ലെങ്കിൽ ഒരു ചുറ്റുപാടിനുള്ളിൽ ഒരു സാഹചര്യത്തിനുള്ളിൽ പെട്ട് നിന്ന കുറേ ആൾക്കാരുണ്ട്. ഇന്ന് അവർക്ക് വേണ്ടി കാലം വാതിൽ തുറന്നു തരികയാണ്. നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് നിങ്ങളുടെ വീൽ ഓഫ് ഫോർച്യൂൺ പോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായി വരികയാണ് കാലം. നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾക്കും നിങ്ങൾ അനുഭവിച്ച വേദനകൾക്കെല്ലാം അപമാനത്തിനും മാറ്റുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു ചേഞ്ചിങ് വരികയാണ്. അതായത് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഇനി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുക, നിങ്ങൾ നിങ്ങളുടേതായ ഇഷ്ടത്തിനൊത്ത് നിങ്ങൾ ഏത് ഫീൽഡിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും സാമ്പത്തികമായിട്ടുമെല്ലാം നിങ്ങൾക്കിനി സെൽഫായിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇനി നിങ്ങളെ ആരും ആജ്ഞാശക്തിയോട് കൂടി നിലനിർത്താനോ ആരുടെയും വരുതിക്ക് നിർത്താനോ ഒന്നും വരില്ല. കാരണം ആ ഒരു സമയം, ആ ഒരു കഷ്ടതയുടെ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൻ്റെ ആ ഒരു സാഹചര്യം നിങ്ങളിൽ നിന്നും പോയി കഴിഞ്ഞു എന്ന് പറയുകയാണ് കേട്ടോ യൂണിവേഴ്സ്. അതുപോലെ തന്നെ ഫോർ ഓഫ് വാൻസ് ആണ്. വളരെ സന്തോഷമാണിനി. അതായത് നിങ്ങളുടെ പ്രിയപ്പെട്ട അതിന് സുഹൃത്തുക്കളിലൂടെയാണെങ്കിലും ആരോ ആണോ നിങ്ങൾക്ക് നെഗറ്റീവായ വശങ്ങൾ സമ്മാനിച്ച് അവരിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ്, നിങ്ങൾ മതിമറന്ന് സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ഒരുപാട് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഒരു ഉത്സവം പോലെയുള്ള ഒരു സാഹചര്യം കുറേ ആളുകൾക്ക് വരികയാണ് കേട്ടോ. അതായത് നിങ്ങൾ അനുഭവിച്ച ഒരു പെയിൻ അവസാനിക്കുന്നു. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് ഒറ്റപ്പെട്ടു, നിങ്ങൾക്ക് മുന്നും പിൻപും നോക്കി എന്ത് ചെയ്യണമെന്നറിയാതെ സ്റ്റക്നെസ് ഉണ്ടായി. ആ സാഹചര്യങ്ങളെല്ലാം ഒരുപാട് വ്യക്തികളുടെ ചേഞ്ച് ആവുകയാണ്. നിങ്ങളത് കണ്ണു തുറന്ന് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുക കേട്ടോ. അതായത് നിങ്ങൾ ചെയ്ത നന്മയ്ക്ക്, സഹനത്തിന് ജസ്റ്റിസ് കിട്ടിയിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് മുമ്പിൽ കാലം വഴിമാറി തന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. നിങ്ങൾ അനുഭവിച്ച ആ ഒരു കഷ്ടത, കുറേ ആളുകളുടെ ശനിദോഷ സമയത്ത് അനുഭവിച്ചത്, വ്യാഴനിൽ കിടന്ന് കറങ്ങിയത്, ആദിത്യനിൽ അനുഭവിച്ചത്, ആ ഒരു സാഹചര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നു. നിങ്ങൾക്കൊരു ബാലൻസ് വരുന്നു. അതായത് നിങ്ങൾ ചെയ്തതെല്ലാം, ഈ കഷ്ട സമയത്ത് നിങ്ങൾ ചെയ്തതെല്ലാം സത്യസന്ധവും നീതിയുക്തവുമായി തന്നെയാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്തത്. നിങ്ങളുടെ ലൈഫിനെ ബാലൻസിലെത്തിക്കാനും പെയിനെ എല്ലാം നിങ്ങൾ അനുഭവിച്ചു. ആർക്കും ഷെയർ ചെയ്യാതെ നിങ്ങളുടെ വന്ന കഷ്ടതയെല്ലാം നിങ്ങൾ അനുഭവിച്ചു. അതിൻ്റെ ഫലമായിട്ട് എന്താ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ജസ്റ്റിസ് വന്നിരിക്കുകയാണ്. കാരണം വെല്ലുവിളികളെല്ലാം നിങ്ങൾ സ്വയം നേരിട്ടു. നിങ്ങൾ നല്ല വിശ്വസ്തത പുലർത്തി, അതുപോലെ നീതിയുക്തമായി തന്നെ, നീതിയും സത്യസന്ധവുമായി തന്നെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് നിങ്ങളിലേക്ക് തന്നെ ആ ഒരു നീതി വന്നു ചേർന്നു. നിങ്ങൾക്ക് മുമ്പിൽ കാലം എന്ത് ചെയ്തു? നീതി പ്രയോഗിച്ചു. നിങ്ങളിനി ഒരു ഒരു രീതിയിലും നിങ്ങളിനി ആർക്കും തകർക്കാൻ പറ്റാണ്ട് നിങ്ങൾക്കിനി വിശ്രമകാലവും സന്തോഷത്തിൻ്റെ കാലവും മതിമറന്ന് സമാധാനത്തിൻ്റെ കാലവും വന്നിരിക്കുകയാണ്. ഇനി മുന്നോട്ടെന്നാണ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. ഇന്ന് ഒരുപാട് പേർക്ക് ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലുണ്ടാവും. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയിൽ നിന്നുള്ള സന്തോഷം, നിങ്ങൾ ആഗ്രഹിച്ച പല പല കാര്യങ്ങളിലും നിങ്ങൾക്കിന്ന് സന്തോഷവും സമാധാനവും കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അവഗണന, നഷ്ടം, കുറേ ആളുകൾ എടുത്ത് ചാടി, അതായത് വളരെ ഒരു ധൈര്യത്തോടെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ പവറുണ്ട്, നിങ്ങൾ ചെയ്യുന്നിടത്തെല്ലാം നിൽക്കുമെന്ന് ചിന്തിച്ച് വളരെ വിശ്വസ്തയോടുകൂടി എന്തൊക്കെയോ കാര്യങ്ങൾക്ക് നിങ്ങൾ സാമ്പത്തികം മുടക്കിയിരുന്നു. അതായത് മറ്റൊരാളോടൊരു എന്നാ ഉപദേശം സ്വീകരിക്കാതെ നിങ്ങൾക്ക് നല്ല നിങ്ങളുടേതായ ഒരു പവറിൽ നിങ്ങൾ ചെയ്യുന്നത് കറക്റ്റാണ്, നിങ്ങൾക്കതിൽ നിന്ന് നല്ല ബെനിഫിറ്റ് കിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പോകുന്ന വഴി കറക്റ്റാണെന്ന് ചിന്തിച്ച് നിങ്ങൾ ഏതോ രീതിയിൽ ഒരു സമ്പാദ്യത്തിലേക്കോ അല്ലെങ്കിൽ കരിയറിൻ്റെ ആവശ്യത്തിനോ നിങ്ങൾ കുറച്ച് ധനം മുടക്കിയതിൽ നിങ്ങൾക്കൊരു ലോസ് സംഭവിച്ചിരിക്കുന്നു. ഇന്ന് നിങ്ങൾക്കത് മനസ്സിലാവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞ് നിങ്ങളാകെ നെഗറ്റീവായൊരു എനർജിയിൽ നിൽക്കുന്ന ഒരു ഘട്ടമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വയം തീരുമാനത്തിൽ, അതായത് മാതാപിതാക്കളെയോ നമ്മുടെ കൂടെയുള്ള നമ്മളോട് നമുക്ക് അനുവാദം ചോദിക്കേണ്ടവരോടൊന്നും ചോദിക്കാതെ നിങ്ങളുടെ സ്വയം തീരുമാനത്തിൽ നിങ്ങൾ ചെയ്തു. പെട്ടെന്ന് തോന്നിയൊരാശയം പെട്ടെന്ന് എടുത്ത് ചാടി ചെയ്തതായ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചെന്നോ അതിൽ നിങ്ങൾ കുറേ ആളുകൾ നിരാശയോടെ ഇരിക്കുന്നുണ്ട്. ആ ചില ആളുകൾക്ക് ഇന്നത് മനസ്സിലായി, നമുക്കത് നഷ്ടമാണ് എന്ന് മനസ്സിലായി നിങ്ങൾ ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞു പോകുന്നൊരവസ്ഥ വന്നു. ആരോടും ഒന്നും പരാതി പറയാൻ വയ്യാതെ കുറേ ഏജ്ഡായ വ്യക്തികളുണ്ട് കേട്ടോ. നാൽപ്പതിന് മേളിലേക്ക്, മുപ്പതിന് മുകളിലേക്ക്, അങ്ങനെ ഒരു അമ്പത് വയസ്സ് അങ്ങനെയൊക്കെയുള്ള കുറേ ആളുകളെ നമുക്കിവിടെ ഒരു എനർജി സാന്നിധ്യം കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറേ കഷ്ടപ്പാട്, അതായത് സമയം ഗ്രഹത്തിൻ്റെ നിലയ്ക്ക് മാറ്റം വന്നതിൻ്റെ പേരിൽ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളെയും നമുക്ക് കാണാം. അതെല്ലാം നമ്മളിൽ നിന്ന് മാറും. ഈ ഒറ്റപ്പെടലും മാറി നിൽക്കലും എല്ലാം നമ്മുടെ ആ ഒരു സമയത്തിൻ്റെ ആണെന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് കുതിച്ചുയരാനും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. അതുപോലെ കുറേ ആളുകൾ ഇന്ന് വളരെ സമാധാനത്തോടെ അവരാ പി ഉൾവലിഞ്ഞ് നിന്ന കാര്യങ്ങളിൽ നിന്നും ഇപ്പോൾ അവർ പുറത്തേക്ക് ഇന്ന് വരുന്നുണ്ട്. അവർക്കതിനകത്തൊരു വിജയവും ധൈര്യവും ഊർജവും ഒക്കെ ആയിട്ട് നല്ല ഒരു വീര്യത്തോടു കൂടി പ്രവർത്തിക്കാൻ പറ്റുന്നൊരു ദിവസവുമാണ്. അതുപോലെ എല്ലാവരിൽ നിന്നും ഒരു സപ്പോർട്ടും സ്നേഹവും ഒരു സാന്നിധ്യവും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരുപാട് പേര് ഫോക്കസ് ചെയ്തിരുന്നു. അതൊരു സാമ്പത്തികം, കരിയർ, നമുക്കൊരു ഒരു തീരുമാനമെടുക്കണം, ഇന്ന കാര്യത്തിനൊരു തീരുമാനമെടുക്കണം, അങ്ങനെ ആ ഒരു മാർഗത്തിലേക്ക് പോകണം, അതിൽ നല്ലൊരു ബെനിഫിറ്റ് കണ്ടെത്തണമെന്ന് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഏതോ ഒരു ഒന്നെങ്കിൽ കരിയറായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിരിക്കാം, ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കാം. അത് ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ഒരു തീരുമാനമെടുക്കാതെ ഉറച്ച് ഒരു ഉറച്ചൊരു തീരുമാനത്തിലേക്ക് വരാൻ പറ്റാതെ ഒരു സ്റ്റക്നെസ്സോട് കൂടി എന്ത് ചെയ്യണം, എങ്ങനെ തുടങ്ങണം, അവർക്കുടെ ഉള്ളിൽ തോന്നിയ ആ ഒരു ആഗ്രഹത്തെ എങ്ങനെ നിറവേറ്റണമെന്ന് ചിന്തിച്ച് അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിന്ന കുറേ ആളുകളെ നമുക്ക് കാണുന്നുണ്ട്. അവർക്കെല്ലാം യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഒരുപാട് പേരോട് ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട്. ആ ഫൈറ്റിങ്ങും സ്ട്രഗിളിങ്ങും കഴിഞ്ഞൊരു ചെറിയ സക്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളിപ്പം നിൽക്കുന്ന ദിശ മാറി, സിക്സ് ഓഫ് സോഴ്സ് ആണ്. ഇപ്പം നിങ്ങളാ നിൽക്കുന്ന ദിശ മാറിപ്പോകുക. നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം കറക്റ്റല്ല, ഇപ്പോൾ നിങ്ങളുടെ ടൈമിങ് കറക്റ്റല്ല. അപ്പം നിങ്ങളൊന്ന് മാറുക, ആ സാഹചര്യത്തിൽ നിന്നൊന്ന് മാറിപ്പോവുക എന്നും, അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്നൊരു സാഹചര്യത്തെ വിട്ടുപോവുക എന്നും, അല്ലെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ ആ ഒരു തീരുമാനത്തെ ഒന്ന് ഒന്ന് പുനർമൂല്യനിർണയം, അതായത് ഒന്നും കൂടി ഒന്ന് ചിന്തിക്കൂ. എന്തെങ്കിലും ചീറ്റിങ്ങോ കാര്യങ്ങളോ അത് കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരുമോ, നമ്മുടെ ആ ഒരു കഠിനാധ്വാനത്തിന് നമുക്ക് നഷ്ടം വരുമോ എന്ന് ശരിക്കും ഒന്ന് ആലോചിക്കൂ എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അതെന്ത് കാര്യത്തിനാണേലും, ഒരു വ്യക്തിയെ സംബന്ധിച്ചാണേലും ജോബ് സംബന്ധിച്ചാണേലും എന്താണെങ്കിലും നിങ്ങൾ എന്തോ ഒരു കാര്യം കുറേ നാളായി ഫോക്കസ് ചെയ്ത് നിന്നിരുന്നു, അത് ചെയ്യണം, ആ വഴിക്ക് പോകണമെന്ന് ചിന്തിച്ച കാര്യം നിങ്ങൾ ഇപ്പോൾ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഉറച്ചിറങ്ങുകയാണെങ്കിൽ ഒരിക്കൽ കൂടി ഒന്ന് പിന്നിലേക്ക് നോക്കി ഒരു പുനർമൂല്യനിർണയം നടത്തുക. അതിന് മുന്നോട്ട് പോകുമ്പം ചീറ്റിങ്ങോ എന്തെങ്കിലും സംഭവിച്ചാലോ അതിനെ മനസ്സിലാക്കുക, കൂടെയുള്ളവരെ തിരിച്ചറിയുക എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന ഏസ് ഓഫ് വാൺസ് ആണ്. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊരു ഇച്ചിരി പ്രെയറും കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ട് കുതിക്കാനായിട്ട് നിങ്ങൾക്കിടെ ടൈം അടുത്തിരിക്കുന്നു. നിങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങളിൽ സക്സസ്സും സാമ്പത്തിക അബണ്ടൻസും വരുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു കാര്യം ഒന്ന് ആലോചിക്കുക എന്ന് പറഞ്ഞു നമ്മളോട് മുന്നിൽ. ആ ആലോചിക്കുന്ന കാര്യം നല്ലൊരു നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഉപയോഗിച്ച് നിങ്ങളത് പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഉറപ്പായും വളരെ ഉയർന്ന സക്സസ് കിട്ടും. കാരണം നിങ്ങളോടൊരു പുനർമൂല്യനിർണയം നടത്താൻ യൂണിവേഴ്സ് പറഞ്ഞതിൻ്റെ കാരണം നിങ്ങളോടൊപ്പം നിൽക്കുന്നവരൊന്നും നിങ്ങളുടെ വിജയത്തിൽ സംതൃപ്തരോ സന്തോഷിക്കുന്നവരോ അല്ല. അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. അവർ നിങ്ങളെ ചിലപ്പോൾ വഴി തെറ്റിക്കാം, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ വഴി തെറ്റിച്ച് വിടാം. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മനസ്സ് പറയുന്നത് നിങ്ങൾ പ്രെയർ ചെയ്ത് മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളൊന്ന് ആ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കിയാൽ നിങ്ങളുടെ മുന്നിൽ അബണ്ടൻസാണ്. നിങ്ങൾക്ക് വാതിൽ തുറന്ന് കിടക്കുകയാണ്. നിങ്ങൾക്ക് നമ്മുടെ ഒരു കാലത്തിൻ്റെ വാതിൽ തുറന്ന് കിടക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് ധനം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വഴികളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ധനം വന്ന് ചേരും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നല്ലൊരു തീരുമാനം എടുക്കാനാണ് പറയുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് സോഴ്സ് വന്നിരിക്കുന്നു. കുറേ ആളുകളുടെ മനസ്സിൽ ഇത്രയും നാളും അനുഭവിച്ച കുറേ ദുരിതങ്ങളും ദുഃഖങ്ങളും നിങ്ങളൊരു മരണതുല്യമായി ജീവിച്ച ആ ഒരു അവസ്ഥയിൽ നിന്നും മാറുകയാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ചിങ്ങും ഒരു വിജയവുമൊക്കെ വരാൻ പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത് നിങ്ങൾ പെട്ടെന്ന് എടുത്ത് ചാടി ഏതോ ഒരു കാര്യം, അതായത് ഏതോ ഒരു വ്യക്തിയെ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ ഒന്ന് മുൻപും പിൻപും നോക്കാതെ ആര് പറഞ്ഞതും കേൾക്കാതെ നിങ്ങൾ ആ വ്യക്തിയുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ആ ഏതോ ഒരു സാഹചര്യത്തെ നിങ്ങൾ സ്വയം സ്വീകരിച്ചു. നിങ്ങൾക്കത് മറ്റു പലരും നെഗറ്റീവാണെന്ന് പറഞ്ഞ് ഉപദേശം നൽകിയിട്ടും നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടും ഏ ഇല്ല ഇത് നല്ലതാണെന്നും പറഞ്ഞ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ചു. ഒന്നെങ്കിൽ നിങ്ങൾ എവിടെയോ സാമ്പത്തികമായിട്ട് കൊണ്ടുപോയിട്ടു, അതല്ലെങ്കിൽ ഏതോ വ്യക്തിയെ നിങ്ങൾ ആവശ്യമില്ലാതെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വിളിച്ചു വരുത്തി. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് വഴികളുണ്ടായിരുന്നു. ആ വഴികളൊന്നും നിങ്ങൾ നോക്കാതെ ഈ ഒരു ഒറ്റ കാര്യത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ചു, ഏതോ ഒരു സാഹചര്യത്തെ. ഒന്നെങ്കിൽ അത് സാമ്പ ഒന്നെങ്കിൽ അത് സാമ്പത്തികമായിരിക്കാം, അതല്ലെങ്കിൽ ഏതോ വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കുടെ ലൈഫിൽ വേണ്ട ഒരു, നിങ്ങൾക്ക് ആ ടൈമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കണ്ട ഒരു കാര്യം അതൊരിക്കലും നിങ്ങൾക്ക് സന്തോഷം നൽകിയില്ല. ഒരുപാട് കോൺഫ്ലിക്റ്റും ഒറ്റപ്പെടലും മാറ്റി നിർത്തപ്പെടലും ഒക്കെയാണ് നിങ്ങൾക്കതിൽ നിന്നും ലഭിച്ചതായിട്ട് കാണുന്നത്. ആ ഒരു പെയിനും ആ ഒരു സാഹചര്യവും ഇന്ന് നിങ്ങളിൽ നിന്ന് മാറുകയാണെന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾക്ക് സമാധാനവും സമൃദ്ധിയും സന്തോഷവും വരികയാണ്. നല്ല സ്ട്രെങ്ത് വരികയാണ്. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ വളരെ നല്ലതും ഉറച്ചതുമായി തീരുകയാണ്. ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾ വിട്ടുകളഞ്ഞ ടെൻ ഓഫ് സോഴ്സ് എന്ന സാ സാഹചര്യത്തെ നിങ്ങൾ വിട്ടുകളഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അബണ്ടൻസ് ആണ്. സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരുക്കി വെക്കുകയാണ്. നിങ്ങളിൽ എല്ലാം നിലനിൽക്കും. നിങ്ങളുടെ കാൽ ചുവട്ടിൽ നിങ്ങൾ പറയുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കുന്നതായിട്ടും നിങ്ങൾ എടുക്കുന്ന തീരുമാനം വളരെ പോസിറ്റീവായൊരു തീരുമാനമായിട്ടുമാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്ന. നിങ്ങൾ ആലോചിക്കുക. അതുപോലെ നിങ്ങളെ ഒരു വ്യക്തി ഇമോഷണലി തകർത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അവരിൽ തോന്നിയ പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അറിയാതെ നമ്മൾക്ക് ഇമോഷണലി വളരെ നല്ലതാണെന്ന് ചിന്തിച്ച് നമ്മൾ ആ ഒരു വ്യക്തിക്ക് മുമ്പിൽ ഏറ്റവും അടിമപ്പെട്ടു പോയി. പക്ഷെ ആ വ്യക്തി നമ്മളെ അടിമപ്പെടുത്തുകയാണ് ചെയ്തത്. അവരുടെ ആ ഒരു നെഗറ്റീവ് പൊയ്മുഖമുള്ളൊരു വ്യക്തി, അതായത് ഉള്ളിൽ നെഗറ്റീവും പുറത്ത് പോസിറ്റീവുമായി പെരുമാറുന്ന ഏതോ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഇമോഷണലി വളരെ കണക്റ്റഡായ കുറേ വ്യക്തികളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് കരിയർ സം ജോബ് സംബന്ധമായ സ്ഥലത്താവാം, നിങ്ങളുടെ ലൈഫിലാവാം, നിങ്ങളുടെ ചുറ്റുപാടിലാവാം. നിങ്ങൾ ആ പ്രവർത്തിക്കുന്ന ആ ഒരു മേഖലയിൽ നിങ്ങളെ ഇമോഷണലി, നിങ്ങൾക്ക് അവരോട് ഇമോഷണലി വളരെയധികം സ്നേഹവും ഇഷ്ടവും അവരുടെ സാന്നിധ്യത്തെ നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ കണ്ടു, പോസിറ്റീവായിട്ട് കണ്ടു. ആ പക്ഷേ ആ വ്യക്തി നിങ്ങളെയോ നെഗറ്റീവായിട്ട് യൂസ് ചെയ്തു. അവർക്കൊരു പൊയ്മുഖം ഉണ്ടായിരുന്നു. നിങ്ങളോട് പറയുന്നതല്ല മറ്റൊരാളോട് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് പറയുന്നതായിരുന്നില്ല അവരുടെ ഉള്ളിലെ തിങ്കിങ്. നിങ്ങളെ അവർ വളരെ വളരെ ഒരു ഷാഡോ, അതായത് നിങ്ങളെ അവർ ഒരു വളരെ മോശമായ രീതിയിൽ ബിഹേവ് ചെയ്ത് നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിച്ചു. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടാൻ പോവുകയാണ് കേട്ടോ. ആ വ്യക്തി ചെയ്ത ആ ഒരു പ്രവൃത്തിക്ക് നിങ്ങൾക്ക് കാലം ഒരു ജസ്റ്റിസ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ത്രീ ഓഫ് സോഴ്സാണ്, ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട് ആ ഒരു കാര്യമോർത്ത്, ഒരുപാട് ഒരുപാട്. കാരണം ഒരു വലിയ ചീറ്റിംഗ് ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ചീറ്റിങ്ങിൻ്റെ ഫലമായിട്ട് അത് സാമ്പത്തികമായിട്ടും നിങ്ങൾക്കെന്തോ ഒരു വ്യക്തിയിൽ നിന്നും നല്ലൊരു ചീറ്റിങ് ലഭിച്ചിട്ടുണ്ട്. ഇമോഷണലി, അതായത് ആ വ്യക്തിയെ നിങ്ങൾ വളരെ നല്ല ഒരാളായിട്ട് കണ്ടു, അവരെ നിങ്ങൾ പൂർണ്ണമായും ദൈവതുല്യം വിശ്വസിച്ചതായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഒരു കഠിന അധ്വാനത്തെ അടക്കം ചീറ്റിംഗ് ചെയ്ത് നിങ്ങൾ ഹാർട്ട് ബ്രേക്കിംഗ് വന്നിരിക്കുകയാണ്. അതായത് നിങ്ങൾ ഭയങ്കരമായിട്ടും ഇമോഷണലി ഡൗൺ ആയി പോയിരിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് നമുക്ക് നൈറ്റ് ഓഫ് വാൺസ് ആണ്. നിങ്ങളൊന്ന് റിസ്ക് എടുക്കുക, നിങ്ങൾക്ക് ആ ഒരു അവസ്ഥയിൽ നിന്നും കയറി പോരാൻ നൂറ് ശതമാനം സാധിക്കും. നിങ്ങൾക്കൊരു പവർഫുൾ ആവാൻ പറ്റും. നിങ്ങൾക്ക് നല്ല ഒരു സ്ട്രെങ്ത് വരുത്താൻ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ ഒരുക്കുക. നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയാൽ മതി, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒരു സൺറൈസിങ്, നിങ്ങൾക്കിനി അങ്ങോട്ടേക്കൊരു വലിയ ഒരു വിജയത്തെയാണ് കാണുന്നത്. ഈ അനുഭവിച്ച കഷ്ടതകളെയും ത്യാഗങ്ങളെയും എല്ലാം നിങ്ങൾ മറന്നു കളയുക, ഹീല് ചെയ്ത് കളയുക. നിങ്ങൾക്ക് വളരെ നല്ല ഒരു അവസരമാണ് വരാൻ പോകുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് യൂണിക്കോൺ നിങ്ങൾക്ക് നാളത്തേക്ക് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. സീക്കിംഗ് ഗുഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളുടെ നിലവിലെ, അതായത് നന്മ തേടുന്നു, നന്മയെ നോക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ നിലവിലെ സാഹചര്യത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു ബോണസ്, അതുമല്ലെങ്കിൽ പ്രധാനമായും കുറേ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ടെന്ന് യൂണിക്കോൺ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്കിനി വരാൻ പോവുകയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം, സമാധാനം ഒരു ബോണസ് പോലെ നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്കത് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങളിപ്പോൾ അറിയുന്നില്ല. കാരണം നിങ്ങളൊരു വേറൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. നമ്മളുടെ മുന്നിൽ വരുന്ന, ഇപ്പം ഞാൻ പലവട്ടം പറയാറില്ലേ, നമ്മുടെ മുന്നിൽ വരുന്ന നന്മയും അബണ്ടൻസും വാതിൽ തുറന്ന് കിടക്കുന്നതൊന്നും നമ്മുടെ ഉള്ളിൽ സോളിലെ ആ നെഗറ്റിവിറ്റി കാരണം കാണില്ല. നമ്മൾ അങ്ങ് തകർന്ന് നമ്മൾ കണ്ണുകൾ പൊത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ യൂണിക്കോൺ പറയുന്നത്. നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് കണ്ണുകൾ തുറന്നു നോക്കിയാൽ അത് കാണാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നന്മകളാണ് വരാൻ പോകുന്നത്. പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾ തിങ്കിങ് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രണ്ടാമത് നമ്മൾക്ക് നൽകിയിരിക്കുന്നത് the Christ എന്നാണ്. അതായത് ഉയർത്തെഴുന്നേറ്റവനാണ് ക്രിസ്തു. ആ ഒരു അവസ്ഥ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. മരിച്ചെടുത്തെന്ന് ഉയർത്തെഴുന്നേറ്റ് എഴുന്നേറ്റു എന്ന് പറയുമ്പം അതിലും വലുതിനൊരു തെളിവും നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് നൽകാനില്ല. നിങ്ങൾ എത്ര വീണുപോയാലും നിങ്ങൾ അവിടെ നിന്ന് നാല് കാലിൽ ചാടി എണീക്കുക തന്നെ ചെയ്യുക. കാരണം നിരുപാധികമായി സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, നമ്മളെ ദ്രോഹിച്ചവരോടും എല്ലാം നമ്മൾ ക്ഷമിച്ചേക്കുക. നമ്മളുടെ വേദനകളും ദുഃഖങ്ങളും ആരും കാണാതെ നമ്മളൊരു പേപ്പറിൽ എഴുതി കത്തിച്ച് കളയുക. ആ ഒരു അഗ്നി അഗ്നിക്ക് സമർപ്പിക്കുക. ആ അഗ്നി കൊണ്ട് എന്ത് ചെയ്യും? അതെല്ലാം മായ്ച്ച് കളയും, ദഹിപ്പിച്ച് കളഞ്ഞുകൊള്ളും കേട്ടോ. നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ നഷ്ടങ്ങളും എല്ലാം നിങ്ങളൊരു പേപ്പറിൽ പറഞ്ഞ് പറഞ്ഞ് എഴുതി അതിനെ കത്തിച്ച് കളയുക. നിങ്ങളിൽ നിന്നും ആ ഒരു പോകും. അല്ലാണ്ട് നിങ്ങളിങ്ങനെ അതിനെ ചുമന്നുകൊണ്ട് നടന്നിട്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക കേട്ടോ. എല്ലാ നിങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരോടും വിധിയില്ലാത്ത ശുദ്ധമായ സ്നേഹം കാട്ടുവാനാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾക്കായിട്ട് സ്വർഗത്തിലെ വാതിൽ തുറന്നിരിക്കുന്നു. മനസ്സിൽ എപ്പോഴും നിങ്ങൾ ഉരുവിടുക, ഞാൻ എല്ലാവരെയും നിരുപാധികം സ്നേഹിക്കുന്നു. അതൊരു അഫർമേഷനാണ് കേട്ടോ. നമുക്ക് വെറുതെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ പറയാവുന്ന ഒരു അഫർമേഷനാണ്, ഒരു മെഡിറ്റേഷനാണ്. ഞാൻ എല്ലാവരെയും നിരുപാധികം സ്നേഹിക്കുന്നു, ഞാൻ എല്ലാവരെയും നിരുപാധികം സ്നേഹിക്കുന്നു എന്ന് കേട്ടോ. നമുക്ക് ഇന്നത്തെ റീഡിങ് അവസാനിപ്പിക്കാം. ഞാൻ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു ഗൈഡൻസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു പ്രചോദനം. നിങ്ങളുടെ കമൻറ്റുകളാണ് കേട്ടോ എനിക്ക് ഏറ്റവും വലിയൊരു പ്രചോദനം. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരുപാട് പേര് ചോദിച്ചു റൂട്ട് ചക്ര എന്നയുടെ അഫർമേഷൻ എന്താ പറയണ്ടേന്ന്. അതായത് നമ്മുടെ റൂട്ട് ചക്രയും ആജ്ഞാചക്രയും തോട്ട് ചക്രയൊക്കെ എല്ലാം സെവൻ ചക്രയും വർക്കാക്കുക എന്നതാണ് പ്രധാനം. അതിൽ റൂട്ട് ചക്ര വർക്കായി കഴിഞ്ഞാൽ സാമ്പത്തിക പ്രശ്നം, അതുപോലെ കുടുംബ പ്രശ്നങ്ങൾ, നമ്മുടെ ലൈഫിലെ ഒരു ഏറ്റവും പൂർണ്ണമായ ഒന്നാണ് റൂട്ട് ചക്ര. അപ്പോൾ ഒരു റെഡ് കളറിനെ നമ്മൾ മനസ്സിൽ ചിന്തിച്ച് കണ്ണുകളടച്ച് നമ്മുടെ അടിവയറിന് താഴെ പ്രൈവറ്റ് പാർട്ടിന് മുകളിലായിട്ട് ഒരു കൈ തൊട്ട് ബാക്കിലായിട്ട് അതേപോലെ പൊസിഷനിൽ അടുത്ത കൈപ്പത്തിയും വെച്ച് കണ്ണുകളടച്ച് റെഡ് കളറിൽ ഒരു റൗണ്ട്, ഒരു ചക്ര കറങ്ങുന്നതായിട്ട് നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്യണം. ആ ഒരു വിഷ്വലൈസേഷൻ ചെയ്യുമ്പം നമ്മൾക്കൊരു മന്ത്രം പറയാം. എനിക്കങ്ങനെ മന്ത്രം പറയുക അല്ലെങ്കിൽ ഒരു അഫ ഒരു കാര്യങ്ങൾ ചെയ്യുക അതൊന്നും എനിക്ക് അങ്ങനെ ചെയ്യാൻ പാകത്തിനുള്ള ഒരു വ്യക്തിയൊന്നുമല്ല ഞാൻ. ഞാൻ സാധാ ഒരു വ്യക്തിയാണ്. അതൊക്കെ വലിയ ഗുരുക്കന്മാരാണ് നമുക്ക് ശരിക്കും പറഞ്ഞു തരേണ്ടത്. പക്ഷെ ഞാൻ പഠിച്ച ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞു തരുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ തിങ്കിങ് ചെയ്താലും മതി. ആ ഒരു റെഡ് കളറിൽ ഇത് കറങ്ങുന്നതായിട്ട് അതും ഒരു അഫർമേഷനായി തന്നെ തീരും കേട്ടോ. നമ്മുടെ ഇത് റീഡിങ്ങിന് മുമ്പായിട്ട് തംബ്നെയിലിൽ ഞാനത് കൊടുത്തിട്ടുണ്ട് ആ ഒരു മന്ത്രം. ആ മന്ത്രം നിങ്ങൾ ഉച്ചരിച്ചാൽ മതി. നിങ്ങൾക്ക് കണ്ണുകളടച്ച് നല്ല ഏകാഗ്രമായിട്ട് ആ മന്ത്രം ഉച്ചരിച്ചാൽ നൂറ് ശതമാനം ഉറപ്പാണ് നമ്മൾക്ക് പിന്നെ നാൽപ്പത് ദിവസം നാൽപ്പത്തെട്ട് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഓപ്പൺ ആവേണ്ട റൂട്ട് ചക്ര ഏത് ചക്രാസ് ആണെങ്കിലും ആ ചക്രാസ് ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് വർക്കിംഗ് ആയി കിട്ടുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. ആ ഒരു മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനാണ് ശരിക്കും മെഡിറ്റേഷൻ്റെയും ഇങ്ങനെയുള്ള കാര്യങ്ങളുടെയും ഏറ്റവും പവർഫുള്ളായ ഒരു ദേവൻ ശിവനാണ്. അപ്പം ശിവൻ്റെ മന്ത്രമായിട്ടാണ് അതിനെ നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. എനിക്കത് ഉച്ചരിക്കാൻ പറ്റുമോ എന്നറിയില്ല, എനിക്ക് ഇത്രയും ഞാൻ സംസാരിച്ചത് കൊണ്ട്. എന്നാലും എൻ്റെ ഒരു അറിവിൽ ഞാൻ പറഞ്ഞു തരാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടേതായ ശൈലിയിൽ ചൊല്ലിയാലും മതി കേട്ടോ. അതായത് ആ മന്ത്രം എന്ന് പറയണത് ഹാര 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 ഓം. അതായത് ആ ഓം എടുക്കുമ്പോൾ ആ അവസാനം തന്നെ ഒരു മൂളലില്ലേ, വണ്ട് മൂളുന്ന ഒരു മൂളൽ നമ്മുടെ ബ്രെയിനിൽ ഫുള്ളിങ്ങനെ കറങ്ങി നടക്കണ മൂളലിൻ്റെ ഒരു സ്പന്ദനം നമ്മൾക്ക് കിട്ടണം കേട്ടോ. അത് കിട്ടിക്കഴിയുമ്പം നമുക്കൊരു എത്ര പ്രാവശ്യം, മൂന്ന് മിനിറ്റെങ്കിൽ മൂന്ന് മിനിറ്റ്, നിങ്ങൾക്ക് എത്ര ടൈമാണോ ചെയ്യാൻ പറ്റുന്നത് അത്രയും ടൈം നിങ്ങളത് ആത്മാർത്ഥമായിട്ട് ചെയ്തോളുക. ഇത് നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് ചെയ്യ ചെയ്താൽ മതി കേട്ടോ. ഒരിക്കലും ഞാനൊരിക്കലും ആരെയും നിർബന്ധിക്കുന്നതല്ല. അപ്പം മന്ത്രാസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചൊല്ലുക. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എല്ലാ ചക്രാസും വർക്കിംഗ് ആവും. പ്ലസ് റൂട്ട് ചക്രയ്ക്ക് വേണ്ടി ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരെയും ഇതിൽ കാണുന്നത് സാമ്പത്തിക പ്രശ്നമാണ്. ആ സാമ്പത്തിക പ്രശ്നം, കുടുംബ പ്രശ്നങ്ങൾ, നഷ്ടപ്പെട്ട വ്യക്തികൾ തിരിച്ചു വരുന്നില്ല, ഇങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നമാണല്ലോ. ഇത് ചെയ്യണം, നിങ്ങൾ ചെയ്യാതിരിക്കാതെ ഞാൻ വെറുതെ ഇത് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. നിങ്ങളത് ചെയ്യുവാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഞാൻ പറഞ്ഞിട്ടുള്ള പകുതി കാര്യങ്ങളും കുറേ ആളുകൾക്കെങ്കിലും പ്രയോജനം ചെയ്തിട്ട് അവരെന്നെ വിളിച്ച് അത് പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് ഞാൻ ദിവ്യശക്തിയൊന്നുമുള്ള വ്യക്തിയല്ല, ഒരു സാധാരണ വ്യക്തിയാണ്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് കേട്ടോ. എന്നാൽ എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you.